മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയുടെ ഭാഗമായി കൊടകരയിൽ സനാതന ധർമ്മ സദസ്സ് സംഘടിപ്പിച്ചു. കൊടകര പൂനിലാർ കാവ് ക്ഷേത്രം കാർത്തിക ഭജന മണ്ഡപത്തിൽ നടന്ന സനാതന ധർമ്മ സദസ്സ് മാർഗദർശക മണ്ഡൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആചാര്യൻ സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ സ്വാമി അയ്യപ്പദാസ്, തൃശൂർ ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ സ്വാമി നന്ദാത്മജ, അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി വേദാമൃതപുരി, വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ സ്വാമി ശുദ്ധവിഗ്രഹാനന്ദ തീർത്ഥപാദർ, എം വി മധുസൂദനൻ, സത്യൻ കുറുവത്ത് എന്നിവർ സംസാരിച്ചു.
യതോ അഭ്യുദയ നിശ്രേയസ സിദ്ധി സ ധർമ്മ എന്നാണ് വൈശേഷിക ദർശനം പറയുന്നത്. ഒരുപോലെ ശ്രേയസും പ്രേയസും തന്നെ പ്രേയസും ഉണ്ടാവണം. പ്രേയസ് ഭൗതികമായ എന്റെ അനുകൂലമായ ഭദ്രമായ സ്ഥിതിയാണ് പ്രേയസ്. അതെനിക്ക് സുഖം തരുന്ന അഥവാ ലക്ഷണം എന്ന് പറയുന്നത് അറിവ് എന്നതാണ്, വേദമാണ്. വേദം അറിവാണ്. വിദ് ജ്ഞാനെ അറിയിക്കുന്നത്, വെളിവാക്കുന്നത് അറിവാണ് വേദം. അപ്പൊ അറിവ് ധർമ്മത്തിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. ഈ അറിവ് വളരെ വ്യാപകമായ രീതിയിൽ അത് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് കേവലം വിശ്വാസത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല സനാതനധർമ്മം എന്ന് പറയുന്നത്. ഈ ചെറിയ സെമിറ്റിക് മതങ്ങളുടെയൊക്കെ സ്വഭാവത്തിൽ കേവലം വിശ്വാസത്തിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വിശ്വസിച്ചാൽ യഹോവ അനുഗ്രഹിക്കും, അല്ലെങ്കിൽ അള്ളാഹു അനുഗ്രഹിക്കും. വിശ്വസിച്ചില്ലെങ്കിൽ അതുപോലെ തന്നെ നശിപ്പിക്കുകയും ചെയ്യും, നരകത്തിലേക്കും അഗ്നിയിലേക്കും ഒക്കെ തള്ളിക്കളയും എന്നൊക്കെയാണ് വിശ്വാസം വെച്ചിട്ടുള്ളത്. ഭാഗ്യവശാല് നമ്മുടെ ധർമ്മത്തിൽ ഒരിടത്തും അങ്ങനെ ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടല്ല ധർമ്മത്തെ ഈ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ധർമ്മത്തെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ധർമ്മത്തിനെ അറിവിൽ അധിഷ്ഠിതമായിട്ടാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അറിവ് കൊണ്ട് സ്വതന്ത്രനായി അഭയത്തെ പ്രാപിക്കുക എന്നാണ് പറഞ്ഞത്. അറിവ് നേടി ഒരാൾ സ്വതന്ത്രനായി. സ്വതന്ത്രൻ എന്ന് പറയുമ്പോൾ തന്നെ ലിബറേറ്റഡ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക, ലിബറേറ്റഡ്. പക്ഷെ സ്വതന്ത്രനായിരിക്കുക അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പദത്തെ വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ വളരെ വികലമായിട്ടാണ്. ഇപ്പൊ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന്, മറ്റൊരു ഭരണകൂടത്തിൽ നിന്ന് ഭാരതം സ്വതന്ത്രമായി, ഈ ഒരു അർത്ഥതലത്തിൽ മാത്രം ഒതുക്കി മാത്രം ലോകമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം എന്ന് പറയുന്നതും ഗൂഗിളൊക്കെ ആയിരിക്കും എന്നാ തോന്നുക. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ സദാചാരങ്ങളും അതിന്റെ മൂല്യങ്ങളും അതിന് പകരം മൂല്യങ്ങളും സദാചാരങ്ങളും വരുന്നതിന് പകരം ഒരുപാട് ഇൻഫോർമേഷൻസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് ഇൻഫോർമേഷൻസ്, നമുക്ക് ഒരുപാട് എന്താണ് അറിവിൻ്റെ മേഖലകൾ, അതായത് പ്രായോഗിക ഭൗതിക അറിവിൻ്റെ മേഖലകൾ ഒരുപാട് വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ മൂല്യങ്ങളുടെ മേഖല, ആചരണങ്ങളുടെ മേഖലയൊക്കെ നമ്മുടെ സമാജത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ പരസ്പര ബഹുമാനം
നിങ്ങളുടെ സാന്നിധ്യം എന്നുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. 13-ാം തീയതി തൃശ്ശൂർ ജില്ലയിൽ ഈ ധർമ്മ സന്ദേശ യാത്ര എത്തിച്ചേരുമ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന ഹൈന്ദവ
മാത്രം ലോകമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം എന്ന് പറയുന്നതും ഗൂഗിളൊക്കെ ആയിരിക്കും എന്നാ തോന്നുക. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ സദാചാരങ്ങളും അതിൻ്റെ മൂല്യങ്ങളും അതിന് പകരം മൂല്യങ്ങളും സദാചാരങ്ങളും വരുന്നതിന് പകരം ഒരുപാട് ഇൻഫോർമേഷൻസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് ഇൻഫോർമേഷൻസ്, നമുക്ക് ഒരുപാട് എന്താണ് അറിവിൻ്റെ മേഖലകൾ, അതായത് പ്രായോഗിക ഭൗതിക അറിവിൻ്റെ മേഖലകൾ ഒരുപാട് വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ മൂല്യങ്ങളുടെ മേഖല, ആചരണങ്ങളുടെ മേഖലയൊക്കെ നമ്മുടെ സമാജത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ പരസ്പര ബഹുമാനം, ചില ലക്ഷണങ്ങൾ സമാജത്തിൽ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ ധർമ്മം നിലനിൽക്കുന്നുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ചില ലക്ഷണങ്ങൾ ഉണ്ടാകണം. അത് ധർമ്മത്തിന്റെ പാദങ്ങൾ, നാല് പില്ലറുകൾ എന്ന നിലയിലൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഓരോ ജില്ലയിലും മേഖലകളിലുമൊക്കെ
നാല് പാദങ്ങളിലാണ് ധർമ്മം നിലകൊള്ളുക. ഈ നാല് പാദങ്ങൾ ഒരുപോലെ നല്ല നിലയിൽ നിലനിൽക്കുന്നു എങ്കിൽ മാത്രമേ ധർമ്മം നിലനിൽക്കുന്നുള്ളൂ.
ഇതോടനുബന്ധിച്ച് നടത്തുന്ന കാര്യക്രമങ്ങളിൽ നമ്മുടെ സമാജത്തിലുള്ള.
ഇല്ലെങ്കിൽ അധർമ്മമാണ് പ്രബലമായിരിക്കുന്നത് എന്നാണ് മതം. ധർമ്മത്തിന്റെ ഒന്നാമത്തെ പാദം എന്ന് പറയും. ഇതിൽ നിന്ന് വേണം നമ്മൾ ധർമ്മത്തിന്റെ ഈ ക്ഷയം സംഭവിച്ചിട്ടുണ്ടോ സമാജത്തിലെന്ന് നമ്മൾ വിലയിരുത്തുക. അത് എല്ലാവർക്കും വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിരിക്കുക. ധർമ്മത്തിന്റെ ഒന്നാമത്തെ പാദം അഥവാ ലക്ഷണം എന്ന് പറയുന്നത് അറിവ് എന്നതാണ്, വേദമാണ്.
ഈ പ്രദേശത്തുള്ള ക്ഷേത്ര ഭാരവാഹികൾ അടക്കം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. വർത്തമാന കാല കേരളത്തിൽ ഹൈന്ദവ സമാജം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി വരുന്ന വെല്ലുവിളികൾ വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും കുടുംബ മേഖലകളിലും യുവത്വങ്ങൾക്കിടയിലും ഒക്കെ ധാർമ്മികമായ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ട് അധാർമികമായ നിളയാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക സാഹചര്യത്തിൽ സന്യാസി ശ്രേഷ്ഠന്മാരാൽ നയിക്കപ്പെട്ട കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്നും ആവേശത്തെ ആവാഹിച്ച് എടുത്തുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിൽ കേരളത്തിന്റെ മാറ്റത്തിന്റെ മാറ്റൊലിയായി സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യുവാൻ ദൃഢനിശ്ചയത്തോടുകൂടി നെട്ടോട്ടമോടുമ്പോഴും നാശമില്ലാത്ത ഈ ധർമ്മത്തിന്റെ പ്രഭജ്വാലകളെ കേരളത്തിൽ മാത്രമല്ല ലോകത്തിലെവിടെയും എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ അതിന്റെ മഹത്വത്തെ വിളംബരം ചെയ്തുകൊണ്ടുള്ള ധർമ്മത്തിന്റെ സന്ദേശയാത്രയാണ് കാസർഗോഡ് നിന്നും 7-ാം തീയതി സമാരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുക. കേവലം ഒരു യാത്ര മാത്രമല്ല, കേരളത്തിലെ 14 ജില്ലകളിലും കൃഷിക്കാർ, കർഷകർ.